ആ, ഒരു ലക്കി ഡ്രോ ബാക്കിയാണ്. അഞ്ച് സ്പാനിയോ ടിവികൾ ആരോ കാത്തിരിക്കുന്ന ഭാഗ്യവാന്മാരാരാണ്, ഭാഗ്യവതികൾ ആരാണെന്ന് അറിയുന്ന ലക്കി ഡ്രോ. ഞാൻ Shri R Sreekandan Nair S K എന്നെ വേദിയിലേക്ക് ഒന്ന് ക്ഷണിക്കുകയാണ്. അപ്പോൾ അഞ്ച് സ്പാനിയോ ടിവികൾ ആർക്ക് കിട്ടുമെന്നുള്ളതാണ് അറിയാനുള്ളത്. ദാ ഇവിടെ ആ, കൂപ്പണുകൾ നിറഞ്ഞിട്ടുണ്ട്. ദാ നമ്മൾ മൊത്തത്തിൽ ഇളക്കും. എന്നിട്ട് എസ് കെ എന്നെ നമ്മൾ വേദിയിലേക്ക് ക്ഷണിക്കും. S K N S K N please ഒന്ന് വേദിയിലോട്ട് വരാമോ? ഈ ലോ lucky draw twenty four chairman Shri Alinkal Muhammad സാറിനെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. അപ്പൊ എടുക്കുവാണേ. എസ് കെ ആദ്യ കൂപ്പൺ എടുക്കാൻ പോകുന്നു. ആരാണ് അഞ്ച് സ്പാനിയോ ടിവികൾക്ക് അർഹരായ ഭാഗ്യവാന്മാരോ ഭാഗ്യവതികളോ എന്ന് അല്പസമയത്തിന് അറിയാൻ കഴിയും. നന്നായി ഇളക്കിയിരുന്നു. ആ ഓക്കെ, ഞാൻ നമ്പർ ഒന്ന് വായിക്കാം. അപ്പോൾ അതിനൊക്കെ ഇതിന്റെ ബാക്കി കയ്യിലുള്ളവരൊന്ന് പറയണം. One five zero five one അവിടെ ഉണ്ടോ? One five zero five one. അപ്പൊ കൗണ്ടർ ഫോയിന് ബാക്കിയുണ്ട്, ഓടിവാ. One five zero five one. One four one nine seven ഒന്ന് നാല് ഒന്ന് ഒമ്പത് ഏഴ് ഉണ്ടോ? ഈ നമ്പറുള്ള ഈ നമ്പറുള്ളവർ കൗണ്ടർ ഫോയിൽ കൊണ്ട് പറഞ്ഞു കഴിഞ്ഞാൽ one four one nine seven. ആദ്യം പറഞ്ഞ number one five zero five one, രണ്ടാമത് പറഞ്ഞ one four one nine seven. ദാ മൂന്നാമത് പറയുന്നത് നയൻ വൺ ടു ടു, ഒൻപത് ഒന്ന് രണ്ട് രണ്ട്. അതെ, ശ്രീ ആലിങ്കൽ മുഹമ്മദ് സാറിന് എടുക്കും സാർ. രണ്ട് രണ്ട് അഞ്ചെണ്ണം, അഞ്ച് T V. Yes. One double zero six nine, നൂറ് അറുപത്തൊമ്പത്, ഒന്ന് പൂജ്യം പൂജ്യം ആറ് ഒമ്പത്. ആ വായോ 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 വായോ. അപ്പൊ നാലെണ്ണം ഒന്നുകൂടെ. Last, the last T V, the last ഭാഗ്യവാൻ, ലാസ്റ്റ് ടി വി. ആ അഞ്ചെണ്ണം. One four one zero five, ഒന്ന് നാല് ഒന്ന് പൂജ്യം അഞ്ച്, നൂറ്റി നാൽപ്പത്തൊന്ന് പൂജ്യം അഞ്ച്. ഉണ്ടോ? ഉണ്ടോ? ആ ഞാൻ ഒന്നുകൂടെ വായിക്കാവേ. One five zero five one ഒരു T V, one four one nine seven രണ്ട് T V, nine one two two മൂന്ന് T V, one zero zero six nine നാല്, one four one zero five അഞ്ച്. ആ രണ്ടുപേരായിട്ട് വാ. ആ അപ്പോൾ എസ് കെ ഒന്ന് വെരിഫൈ ചെയ്യാം. ഏ ഓക്കെ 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 വാ ഓക്കെ ഓക്കെ. ആ ആ അപ്പോൾ ഒരു ഭാഗ്യവാൻ എന്താ സ്പാനിയോ ടി വി കൊണ്ടുപോകുന്നേ? Okay okay thank you. ഏത് നമ്പർ കേട്ടോ അത്? One four one nine seven. ആ S K one four one nine seven. ആ S S S S ഓ okay okay. അപ്പൊ ഇനിയുള്ള ബാക്കി മൂന്ന് നമ്പറുകാരാണ് one five zero five one nine one two two one four one zero five. Counter ഫോറിലൂടെ വന്ന മൂന്ന് ടി വി, മൂന്ന് കിടുക്കാച്ച ടി വി. ഏ മാറ്റിയെടുക്കണോ? ഇല്ല, അങ്ങനെ മാറ്റിയെടുക്കാൻ പറ്റുമോ? ഇല്ല ഇല്ല, അങ്ങനെ അത് നറുക്കിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമാ.
അല്ല, അവര് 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 നാളെ വന്ന് ചോദിക്കില്ലേ? മാറ്റിയെടുക്കാൻ പറ്റത്തില്ല, കളി കളിയില്ല.
അത് നറുക്കിന്റെ നിയമങ്ങൾക്ക് വിരുദ്ധമാ. അങ്ങനെയാണോ?
ഏ, അങ്ങനെ അങ്ങനെ.
ആ പറഞ്ഞു പറഞ്ഞു. അപ്പൊ ഇതിന്റെ ഈ
അവര് കൗണ്ടർ ഫോയിലുമായിട്ട് വന്ന ഈ മൂന്ന് ടി വി വാങ്ങും. അതുവരെ നമ്മൾ കാത്തിരിക്കുക.
ഒന്നുകൂടെ ഒന്ന് വായിച്ചേക്കാം, ഒന്നുകൂടെ ഒന്ന് വായിച്ചേക്കാവേ. One four one zero five one five zero five one nine one two two. Okay.
ആ ഏഷ്യൻ സോറി നമ്മുടെ ട്വൻറ്റി ഫോറിൻ്റെ കോഴിക്കോട് റീജിയണൽ ഓഫീസിൽ വന്നാൽ മതി അല്ലേ?
ദാ ശ്രീ ദീപക് ധർമ്മടത്തിന് ഈ മൂന്ന് ഫോയിലുകൾ സുരക്ഷിതമായി ഏൽപ്പിക്കുവാണേ. അത് ഏൽപ്പിച്ചേ. ഓക്കെ.
ദീപക് തലമുടമാണ് കോൺടാക്ട് പോയിന്റ്. നമ്മുടെ ട്വൻറ്റി ഫോറിൻ്റെ റീജിയണൽ ന്യൂസ് ഓഫീസിൽ ഈ മൂന്ന് നമ്പറുമായിട്ട് വരുന്ന ആൾക്കാർ ടി വി റെഡിയായിരിക്കും. ക്രിസ്ത്യനാണോ?
ഭാഗ്യവാൻ, ഭാഗ്യവാന്റെ പേരെന്താ?
ക്രിസ്ത്യനാണോ?
ഭാഗ്യവാന്റെ പേരെന്താ?
ഇസ്മായിൽ.
ഇസ്മായിൽ. ഇസ്മായിലാണ് മൂന്നാമത്തെ ഭാഗ്യവാൻ.
നിങ്ങളെ വിശ്വസിച്ച് നമ്മളെങ്ങാണ് വീട്ടിൽ എടുത്തിരുന്ന ഇതേ നമ്മളെ അടിക്കില്ലെന്ന്.
അതുണ്ട്.
ആ okay, thank you thank you thank you thank you.
Okay,
അപ്പോൾ ഇനി രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ.
രണ്ടെണ്ണം രണ്ടെണ്ണം. ഇതാ ഇനി രണ്ടെണ്ണമാണ് ബാക്കിയുള്ളത്. ഒന്ന് one five zero five one, ഒന്ന് അഞ്ച് പൂജ്യം അഞ്ച് ഒന്ന്, നൂറ്റമ്പത് അമ്പത്തൊന്ന്.
പക്ഷേ.
രണ്ടാമത് ഒൻപത് ഒന്ന് രണ്ട് രണ്ട്, നയൻ വൺ ടു ടു.